ഇപ്പം മിക്ക ആർട്ടിസ്റ്റുകളും അതെ. അതിന് എനിക്ക് തോന്നുന്നത് മമ്മൂക്ക അതിനൊരു കാരണക്കാരനാണ്. എല്ലാവരും മമ്മൂക്കാനെ അനുകരിക്കുന്നുണ്ട് അല്ല.
എല്ലാവരും അത് അനുകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇക്ക ജിം ഇൻസ്ട്രക്ടറാണ്, മാത്രമല്ല നടനാണ്, എല്ലാ പരിപാടിയും കയ്യിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ജിം ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, മലയാളികൾ മാത്രമല്ല ഏത് സ്ത്രീകളും ആരാധനയോട് നോക്കുന്ന ഒരു വ്യക്തിത്വമാണ് മമ്മൂക്കയുടെ. നമുക്ക് അങ്ങനെയുള്ള ഈ മമ്മൂക്കയുടെ ഒരു ഫിറ്റ്നസിനെ പറ്റി എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ ഈ ഫിറ്റ്നസിനെ പറ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ത്യാഗമാണ് മമ്മൂക്കയുടെ ഒരു ത്യാഗമാണ് മമ്മൂക്ക അങ്ങനെ ഇരിക്കുന്നത്. അത് മമ്മൂക്ക മാത്രമല്ല, നമുക്കെല്ലാവരും അതേമാതിരി ത്യാഗം സഹിച്ചാലാണ് അതേമാതിരി ഒരു ഫിറ്റ്നസ്സിൽ ഇരിക്കാൻ പറ്റുള്ളൂ. ത്യാഗം എന്ന് ഉദ്ദേശിക്കുന്നത് പല സംഭവങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടി വരും, പല ഭക്ഷണങ്ങളും ഒഴിവാക്കണം, പല പരിപാടികളും ഒഴിവാക്കണം, ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. എന്നാലാണ് അതേമാതിരി ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ചിലർക്ക് പലർക്കും പല വെറുപ്പ് വരും, ഇഷ്ടക്കുറവ് വരും. അതൊക്കെയാണ് ത്യാഗം എന്ന് ഉദ്ദേശിച്ചത്. ഇപ്പം ത്യാഗം ചെയ്യുന്ന ആളാണ്.
മമ്മൂക്ക ശരിക്കും ത്യാഗം ചെയ്യുന്ന ആളാണോ?
അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ അവരവരുടെ കസിൻസും ഫ്രണ്ട്ഷിപ്പും ഒക്കെ. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്നതല്ലാത്ത ഒരു സ്വന്തമായിട്ടൊരു ജീവിതം ഉണ്ടല്ലോ അവർക്കൊക്കെ, ഒരു സ്വകാര്യത.
അതെ.
അപ്പോൾ അതിൽ ഇപ്പോൾ അവരുടെ ആരെങ്കിലുമൊക്കെ ക്ഷണിക്കപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ ഇവർ സന്തോഷത്തോടു കൂടി എന്തെങ്കിലും സാധനം കൊടുക്കുമ്പോൾ അത് റിജക്റ്റ്, അത് എനിക്കത് വേണ്ട, ഞാൻ കഴിക്കില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കൊടുക്കുന്ന ആൾക്കൊരു വിഷമമുണ്ടാവും. അപ്പോൾ അത് കഴിക്കാതിരിക്കൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ത്യാഗവും, ഇവിടുന്ന് വേറെ നെഗറ്റീവാണ്, ഇവർ ഭയങ്കര സെറ്റപ്പായി നമ്മുടെ സംഭവമൊന്നും കഴിക്കില്ല എന്നാണ് ഇവർ ചിന്തിക്കുകയുള്ളൂ ഈ തരുന്നവർ. പക്ഷേ നമ്മളത് വാങ്ങിച്ച് കഴിക്കാതെ ഇരിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ്. അതിപ്പോൾ ചെറിയ ആളുകൾക്കും ഇപ്പം നമുക്കും നമ്മുടേതായ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എസ്റ്റാബ്ലിഷ് അല്ലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഫാമിലി ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരുമ്പോൾ നമ്മൾ കഴിക്കാറില്ല. അപ്പോൾ അവരോട് ഇവൻ ഭയങ്കര മമ്മൂട്ടിയായി അല്ലെങ്കിൽ Mohanlal ായി എന്ന് അവർ കളിയാക്കി പറയാറുണ്ട്. പക്ഷെ സത്യത്തിൽ അതൊരു ത്യാഗമാണ്. നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഒഴിവാക്കണം.
ഈ മമ്മൂട്ടിയുടെ ഈ ഭക്ഷണ ശൈലി, ഈ മറ്റേ വർക്കൗട്ടൊക്കെ നിരീക്ഷിക്കാറുണ്ടോ, വാച്ച് ചെയ്യാറുണ്ടോ, ചോദിച്ച് മനസ്സിലാക്കാൻ?
വാച്ച് ചെയ്യാറെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നാറുണ്ട്, അല്ല നേരിട്ട് പരിചയമുണ്ട്.
അല്ല, നേരിട്ട് പരിചയമില്ല
നമ്മളങ്ങനെ അത്ര ആധികാരികമായിട്ടൊന്നും ചോദിക്കില്ല, എങ്കിലും അറിയാം അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട്.
അദ്ദേഹത്തിന്റെ. എങ്ങനെ അറിഞ്ഞിടത്തോളം വെച്ചാൽ എങ്ങനെ ആയിരിക്കും?
അറിഞ്ഞിടത്തോളം ആ ത്യാഗം തന്നെയാണ്. ആ ത്യാഗത്തിൻ്റെയാണ് ഈ പ്രായത്തിലും സുന്ദരനായിട്ടും ബോഡി, അതായത് ഷർട്ടൊക്കെ ഊരി കഴിഞ്ഞാലും ഒരു ബോറില്ലല്ലോ. ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഈ അടുത്തിടെ ഒരു പടം ഇറങ്ങിയായിരുന്നു, മറ്റേ ഭ്രമയുഗം. അതിലൊക്കെ എന്ത് രസമായിട്ട് അദ്ദേഹം ബോഡി ഒന്നും ചാടി നമുക്ക് ഇഷ്ടപ്പെടും.
ബോഡി ചാടിയിട്ടേ ഇല്ല.
അത് ഈ പ്രായത്തിൽ നമുക്കങ്ങനെ, അത് അദ്ദേഹത്തിൻ്റെ ത്യാഗം തന്നെയാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ ത്യാഗമാണ്. അങ്ങനെയുള്ളവർക്കാണ് ശരി ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ Mohanlal യാതൊരു ശ്രദ്ധയില്ല ആ കാര്യത്തിൽ.
ഇല്ല, lalettan ഉം ശ്രദ്ധയുണ്ട്. lalettan ൻ്റെ ആദ്യത്തെ ശരീരം വെച്ച് ഒരുപാട് ശരീരം കുറഞ്ഞല്ലോ. അപ്പോൾ നല്ല ആരോഗ്യവാനായി, നല്ല മസൽമാനായി. പിന്നെ ഓരോ സ്ട്രക്ചർ ഉണ്ടല്ലോ ഓരോരുത്തർക്ക്. അദ്ദേഹത്തിൻ്റെ സ്ട്രക്ചർ വെച്ച് lalettan ഒക്കെ ഒരുപാട് മാറ്റം വന്നു, ഭയങ്കര മാറ്റം വന്നു. ഫിസിക്കലി ഭയങ്കര ഡെവലപ്പായി, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, വലിച്ചു വാരി കഴിക്കുന്നൊരു കൂട്ടത്തിലാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത് അങ്ങ്.
അല്ല, ആദ്യം ഇപ്പോൾ അദ്ദേഹം അതൊക്കെ മാറ്റി ഇപ്പം നല്ല ഡയറ്റിങ്ങിലൊക്കെയാണ്, ഇപ്പം നല്ല രീതിയിലാണ്. ഇപ്പം മിക്ക ആർട്ടിസ്റ്റുകളും അതെ. അതിനെ എനിക്ക് തോന്നുന്നത് മമ്മൂക്ക അതിനൊരു കാരണക്കാരനാണ്. എല്ലാവരും മമ്മൂക്കാനെ അനുകരിക്കുന്നുണ്ട്.
എല്ലാവരും അത് അതിൽ അനുകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
വല്ല ഇതിനു മുമ്പ് എല്ലാവരും ജിമ്മിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും മമ്മൂക്ക അയാളുടെ ഏറ്റവും ഈ മധുസാറ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു താഴെ നിൽക്കുന്ന ഒരു ഏജിൽ നിൽക്കുന്ന ഒരു മമ്മൂക്കയാണല്ലോ ഒരു നായകൻ എന്ന നിലക്ക്. അപ്പോൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്
നല്ല ഇപ്പോഴത്തെ യങ് ജനറേഷൻ മുഴുവൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യും.
അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഇവരുടെ ഒക്കെ ഒരു ബന്ധം കീപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? Mohanlal ആയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? മമ്മൂക്കയായിട്ടൊക്കെ?
എല്ലാവരുമായിട്ട് സംസാരിക്കുക, എല്ലാവരും അറിയാം. പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത ഒരു ഇപ്പം നമ്മളിപ്പോൾ സാധാരണ സുഹൃത്തുക്കളുടെ അടുത്ത് എന്തൊക്കെയുണ്ട് മമ്മൂക്ക വിശേഷം അല്ലെങ്കിൽ എന്തില്ല, അങ്ങനത്തെ ഒരു ബന്ധമൊന്നുമില്ല, ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല.
നമ്മൾ സെറ്റിൽ കാണുമ്പോൾ ഹായ് ഒക്കെ പറയും. പിന്നെ മമ്മൂക്ക ഇത്തിരി കൂടി ഒരു വിശേഷം ചോദിക്കും, ആ ഒരു സെറ്റപ്പുള്ളൂ. അല്ല അത്ര ഭയങ്കര ഡീപ്പായിട്ടില്ല. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പോകും.